ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്.
കാര്യം പറയാട്ടോ, ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിലേ മണ്ടത്തരമാണ്.
സത്യം.
ഞാൻ പറയാ, ലിവിങ് ടുഗദർ ആയിട്ടില്ലേ, അപ്പൊ ബ്രേക്കപ്പ് ആയി കഴിയുമ്പോ ഇപ്പത്തെ കാലഘട്ടം നടക്കുന്ന ചെക്കന്റെ പെണ്ണ് പേരും കൂടി പെണ്ണ് കേസ് കൊടുക്കും.
ആ
അന്ന് എനിക്ക് ഫുഡ് വാങ്ങിച്ച് ബിരിയാണി വാങ്ങിച്ചു, ഞാൻ കാറിന് ഡീസൽ അടിച്ചായിരുന്നു, ഞാൻ കാലിക്കറ്റ് പോകാൻ വേണ്ടി ടിക്കറ്റ് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് കൊടുത്താണ്.
ആ ആ
ഞാൻ അവന് വേണ്ടി ഏഴായിരം മുടക്കി. അവനെ അന്ന് കല്യാണം കഴിക്കാന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ലിവിങ് ടുഗദർ ഇങ്ങനെയൊക്കെ പറഞ്ഞ മണ്ടത്തരാണ്.
പിന്നെ ലിവിങ് ടുഗെദർ എന്ന് പറയുമ്പോ പാർട്ട്ണർ ഒരു ഓപ്ഷനാണ് അവിടെ.
കല്യാണം കഴിച്ചോട്ടോ. അതെ അതെ,
വേണമെങ്കിൽ നിൽക്കാം, കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യാം.
അതിന് കേസ് കൊടുക്കാൻ യോജിക്കണ്ടോ? അതിന് കേസ് കൊടുക്കാൻ യോജിക്കണ്ടോ?
അങ്ങനെയല്ല, ഒരിക്കലും ഇല്ല. നമ്മളും കൂടി നമ്മൾ ഒരാളുടെ പേത്ത് മാത്രം പഴി ചാരാൻ പാടില്ല. ഇപ്പൊ ഒരു റിലേഷനിലാവുമ്പോ രണ്ടുപേരും കൂടി പ്രേമിക്കുമ്പോ നടക്കണ കാര്യം അത് അപ്പൊ റിയാക്ട് ചെയ്യാണ്ട് പിന്നെ റിയാക്ട് ചെയ്യണതിന്റെ ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ, ആളൊന്ന് നാറ്റിക്കാന്നുള്ള. അല്ലാണ്ട് അവർക്ക് നഷ്ടപ്പെടും എന്നുള്ള ചിന്ത നേരത്തെ വേണം. അവരുടെ ബോഡിയാണ്, അവരുടെ കാര്യങ്ങളാണ്.
കല്യാണം കഴിഞ്ഞാണെങ്കിൽ കല്യാണം കഴിക്കാം.
അതെല്ലാം ഷെയർ ചെയ്തിട്ട് പിന്നെ കേസ് കൊടുക്കണേൽ കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ ഓൺ the spot react ചെയ്യണം.
അല്ല, നിയമം വന്നല്ലോ. അതായത് ഇപ്പൊ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീഡനമായി കൂട്ടാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഇപ്പൊ.
ആ ഇപ്പൊ ഇപ്പൊ ഫിഫ്റ്റി പെർസെന്റേജ് ഗേൾസ്
ആ അത്
അല്ല അല്ല, നിയമം വന്നു,
അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഞാൻ അനുഭവിച്ചായിരുന്നു. എനിക്കറിയാം, നിയമം വന്നിട്ട് കാര്യമൊന്നുമില്ല, അത് മാറൊന്നുമില്ല.
നിയമം വന്നു.
നിയമം എത്ര നാളെ ഇത് പറഞ്ഞു, എനിക്ക് ഇതൊക്കെ വന്നാണ് സാധനം. നിയമമൊന്നും വന്നിട്ടൊന്നുമില്ല. കോടതി ഒന്നൊക്കെ അറിയാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ ബോയ്സിന്റെ സൈഡിൽ നോക്കുമ്പോ അവർക്ക് സപ്പോർട്ടായിട്ട് സംസാരിക്കാൻ ആരില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
I mean ആ ഷിയാസ്ക്ക് ഉണ്ട്, അങ്ങനെയല്ല.
നമ്മൾ തന്നെ നമ്മൾ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോ ഗേൾസ് ഇപ്പൊ പീഡിപ്പിച്ചു കൊടുത്തെന്ന് പറയുമ്പോ തന്നെ ആൾക്കാരത് പിടിച്ച് ഇതാക്കാം. ചിലപ്പോ ഒന്നും അറിയാത്ത നിരപരാധി ആയിരിക്കും ആ ഒരു.